ലഹരി സംഘത്തിന്റെ അഴിഞ്ഞാട്ടമാണ് നാട്ടിൽ നടക്കുന്നത്. കോഴിക്കോട് ബസ് ഡ്രൈവർമാരെയും കുട്ടികളെയും ലക്ഷ്യം വെച്ച് മയക്കുമരുന്ന് എത്തിക്കുന്ന സംഘത്തിലെ രണ്ട് പേർ ഡാൻസാഫിന്റെ പിടിയിലായി. നഗരാതിർത്തിയിൽ നടത്തിയ പരിശോധനയിലാണ് ലക്ഷങ്ങളുടെ മയക്കുമരുന്നുമായി സഫ്താർ ഹാഷ്മി, അത്തിക്കോട് റഫീഖ് എന്നിവരെ പോലീസ് പിടികൂടിയത്.
നഗരത്തിലെ പ്രധാന ഹോട്ടലുകൾ, ബാറുകൾ, ആശുപത്രികൾ എന്നിവയുടെ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ കേന്ദ്രീകരിച്ചാണ് മയക്കുമരുന്ന് വിൽപ്പന. സെക്യൂരിറ്റി ജീവനക്കാരുടെയും ക്യാമറകളുടെയും നിരീക്ഷണ വലയത്തിൽപ്പെട്ട ഇത്തരം സ്ഥലങ്ങളിൽ പോലീസ് കാര്യമായ പരിശോധനയ്ക്ക് തയ്യാറാവാറില്ല. ഇതാണ് മയക്കുമരുന്ന് സംഘത്തിന് തുണയാകുന്നത്. കൊടുവള്ളി, താമരശ്ശേരി, കുറ്റ്യാടി തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് നഗരത്തിലേക്ക് രാസലഹരികൾ ഏറെയും എത്തുന്നത്. ഇത് മനസ്സിലാക്കിയ നാർക്കോട്ടിക് സംഘം നഗരാതിർത്തികളിൽ പരിശോധന വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് മലാപ്പറമ്പിലെ സ്വകാര്യ ആശുപത്രിയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വെച്ച് രാസലഹരിയുടെ വിൽപ്പന ഡാൻസാഫ് സംഘത്തിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. കോഴിക്കോട് പുല്ലൂരാമ്പാറ റൂട്ടിലെ സ്വകാര്യ ബസ് ഡ്രൈവർ കൊടുവള്ളി പന്നിക്കോട്ടൂർ സഫ്താർ ഹാഷ്മി, ഇയാളുടെ കൂട്ടാളിയും ലോറി ഡ്രൈവറുമായ അത്തിക്കോട് റഫീഖ് എന്നിവരെ പിടികൂടി. ഇവരിൽ നിന്നും ലക്ഷങ്ങൾ വിലയുള്ള 100 ഗ്രാം MDMAയും രാസലഹരി വസ്തുക്കളും കണ്ടെടുത്തു. സഫ്താർ ഹാഷ്മി നേരത്തെ നിലമ്പൂരിൽ നിന്നും കൊടുവള്ളിയിൽ നിന്നും 2 തവണ കഞ്ചാവുമായി പിടിയിലായിട്ടുണ്ട്. ഈ കേസിന്റെ വിചാരണ നടക്കുകയാണ്. കോഴിക്കോട് നിന്നും കുറ്റ്യാടി, ബാലുശ്ശേരി, മാവൂർ, നരിക്കുനി, അടിവാരം തുടങ്ങിയ റൂട്ടുകളിലോടുന്ന ബസ്സുകളിലെ ജീവനക്കാർക്ക് ലഹരി വസ്തുക്കൾ എത്തിക്കുന്നത് ഇതേ സംഘമാണ്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാതെ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് അപകടകരമായ രീതിയിൽ വാഹനമോടിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് നാർക്കോട്ടിക് അസിസ്റ്റന്റ് കമ്മീഷണർ K boss അറിയിച്ചു.